മലപ്പുറം കൊണ്ടോട്ടിയിൽ ഹെറോയിൻ പിടികൂടി. അസം മഹാരാഷ്ട്ര സ്വദേശികളായ രണ്ടു പേരാണ് പിടിയിലായത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങളുമായി. ജംഷീർ, കാര്യമായിട്ടുണ്ടോ ഇത്?
നിഷാദ്, 10.34 ഗ്രാം ഹെറോയിനുമായാണ് രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. അസാം മഹാരാഷ്ട്ര സ്വദേശികളായ രണ്ടുപേരെയാണ് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി പോലീസ് പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. കൊണ്ടോട്ടി കീഴ്ശ്ശേരിയിലെ ആലും ചുവട്ടിലെ ഒരു വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. മഹാരാഷ്ട്ര താനെ സ്വദേശി അജീബുർ റഹ്മാൻ, അസാം നാഗോൺ സ്വദേശി ദിൽദാർ ഹുസൈൻ എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. മഹാരാഷ്ട്ര ഈ അജീബുർ റഹ്മാൻ പെരുമ്പാവൂരിലായിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ഇയാൾ കൊണ്ടോട്ടിയിൽ എത്തിയത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ദിൽദാർ ഹുസൈൻ ആദ്യമാണ് കേരളത്തിൽ വരുന്നത് എന്നുള്ളതാണ്. അതായത് ഈ മയക്കുമരുന്ന് വിതരണത്തിന് വേണ്ടി വരുന്ന സംഘമാണ് ഇവരെന്നുള്ള വിവരമാണ് പോലീസ് പറയുന്നത്. ഇവർ ഈ കോൺക്രീറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ജോലിക്ക് എന്ന പേരിലാണ് ഇവർ ഇവിടെ താമസിക്കുന്നത് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവർ ചുരുക്കം ചില ദിവസങ്ങൾ മാത്രം ഓരോ പ്രദേശങ്ങളിൽ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് പോകുന്ന ആളുകളാണെന്നുള്ള വിവരമാണ് പോലീസ് പറയുന്നത്. അതായത് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയത്. കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി മയക്കുമരുന്ന് വിതരണം നടക്കുന്നു എന്നുണ്ട് എന്നുള്ള വിവരം നേരത്തെ തന്നെ പോലീസ് ലഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഡാൻസാഫ് സംഘം ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വ്യാപകമായ പരിശോധനയാണ് പ്രദേശങ്ങളിൽ നടത്തിവരുന്നത്. നിഷാദ്.
ശരി, ജംഷീർ വിവരങ്ങൾ നൽകിയത്.